ധ്യാന കേന്ദ്രങ്ങളുടെയും വൈദികരുടെയും പേരിൽ വ്യാജ ഫോൺ കോളുകൾ വഴി ക്രൈസ്തവ യുവതി യുവാക്കളെ വലയിലാക്കാൻ വൻ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നു. വൈദികരെയും ധ്യാന കേന്ദ്രങ്ങളെയും അവഹേളിക്കാനും അതുവഴി യുവതി യുവാക്കളെ ചൂഷണം ചെയ്യാനും ലക്ഷ്യമിട്ട് ബോധപൂർവം നടക്കുന്ന തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കാൻ വിവിധ ക്രൈസ്തവ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
ക്രൈസ്തവ സമൂഹത്തിൽ ധ്യാനകേന്ദ്രങ്ങൾക്കും വൈദികർക്കുമുള്ള വിശ്വാസ്യത ചൂഷണം ചെയ്തുകൊണ്ടാണ് പുതിയ തട്ടിപ്പ് അരങ്ങേറുന്നത്. ധ്യാനകേന്ദ്രങ്ങളിൽ നിന്നാണെന്നും വൈദികനാണെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള ഫോൺ വിളിയോടെയാണ് തുടക്കം.
ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കേൾക്കുന്നുണ്ടോ?
ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും കേൾക്കുന്നുണ്ടോ അമ്മച്ചി?
ആ, കേൾക്കുന്നുണ്ട്.
ഫാദർ പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ.
ഹസ്ബൻഡിനോടും അമ്മച്ചിയോടും ഫാദർ സേവിക്കണം വട്ടായിലച്ചൻ പറഞ്ഞിട്ടുണ്ട്, അട്ടപ്പാടിയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
Afternoon, good afternoon.
Good afternoon.
അതെ, പള്ളിയിൽ അച്ഛനാണ്, ഇടവകയിൽ നിന്ന് അച്ഛനാണ്, ഓർക്കുന്നുണ്ടോ?
ആ, ഞാൻ തിരിച്ചു വിളിക്കാം.
ആ
അച്ഛന്റെ നമ്പർ ഈ നമ്പറിൽ നിന്ന്.
തിരിച്ച് വിളിക്കണ്ട, തിരിച്ച് കാരണം ഈ നമ്പർ നെറ്റ് നമ്പറാണ്. ഒരു കാര്യം ചെയ്യുക, മകളുടെ ഫോൺ കൊടുക്കുക, മകളുമായിട്ട് ഫാദർ പ്രാർത്ഥിക്കും.
ഇരകളായി സൗഹൃദം സ്ഥാപിച്ച് ശേഷം മിടുക്കികളായ യുവതിയുവാക്കളുടെ ഫോൺ നമ്പർ ശേഖരിക്കും.
നല്ല മിടുക്കി കുട്ടികൾ ആരാ ഉള്ളത്? ഇരുപതിന് മുകളിലേക്കുള്ളത്, ഇരുപത് വയസ്സിന് മുകളിലേക്കുള്ളത് ആരാണ്?
റിപ്പോർട്ട് ഉണ്ടാക്കാനായിട്ടല്ലേ?
അവരുടെ നമ്പർ ഒന്ന് മേടിക്കൂ. ഇപ്പൊ കയ്യിലുണ്ടോ?
ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വിളിക്കാം, ഞാൻ മേടിക്കാം.
നമ്പർ ലഭിക്കുന്നതോടെ യുവതിയുവാക്കളെ കൗൺസിലിംഗ് എന്ന പേരിലും സർവേ എന്ന പേരിലും ദീർഘനേരത്തെ സംഭാഷണത്തിനിരയാക്കുകയും അശ്ലീല സംഭാഷണത്തിലേക്ക് നയിച്ച് മാനസികമായി കുരുക്കിലാക്കുകയുമാണ് പിന്നീടുള്ള ശ്രമം.
മോളോ മോന്റെ ഒച്ചയിൽ പറയണ്ട, മോൻ ഒച്ചയിൽ പറയണ്ട, മോൻ ഒച്ചയിലാ പറയണത്.
ഉം.
സൗണ്ട് സ്വകാര്യത്തിൽ പറയാനറിയില്ല മോന്.
ആ.
ഇങ്ങനെ പറയും, ഇങ്ങനെ പറയും കേട്ടോ.
ഉം.
മോനെ ഒറ്റയ്ക്കല്ലേ, റൂമിലല്ലേ?
ഉം.
ഇത്തരത്തിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ വ്യാപകമായ തോതിൽ ഫോൺ കോളുകൾ ലഭിച്ചതായി പരാതി ഉയർന്നിട്ടുണ്ട്. പല ധ്യാനകേന്ദ്രങ്ങളിലേക്കും അപകടത്തിൽപ്പെട്ടവർ തിരിച്ചു വിളിക്കുന്നതോടെയാണ് കള്ളി വെളിച്ചത്താകുന്നത്. ഇതോടെ ഇത്തരം അസ്വാഭാവിക കോളുകൾ സൂക്ഷിക്കണമെന്ന് വിവിധ സഭാ കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ ഇത്തരം എട്ടോളം പരാതികളാണ് ലഭിച്ചിരിക്കുന്നത്. വൈദികരെയും ധ്യാനകേന്ദ്രങ്ങളെയും അവഹേളിക്കാനും അതുവഴി യുവതിയുവാക്കളെ ചൂഷണം ചെയ്യുവാനും ലക്ഷ്യമിട്ട് നടത്തുന്ന തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കാൻ വിവിധ സംഘടനകളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Shekinah news.